ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജനങ്ങളെ ഭീതിയിലാക്കിയ തൃത്താലയിൽ വീണ്ടും ഭൂമികുലുക്കം. തിരുമിറ്റക്കോട്, ആനക്കര, കപ്പൂർ, തൃത്താല മേഖലകളിലാണ് പുലർച്ചെ മൂന്ന് അമ്പത്തിയാറിന് ഭൂചലനമുണ്ടായത്. ശനിയാഴ്ചയും ഈ പ്രദേശങ്ങളിൽ ഭൂമികുലുക്കം അനുഭവപ്പെട്ടിരുന്നു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തഞ്ചോടെയാണ് തൃത്താലയുടെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും ഭൂചലനമുണ്ടായത്. വലിയ മുഴക്കത്തോടെയായിരുന്നു ഭൂമികുലുക്കം. തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭൂമി കുലുങ്ങി. ഭൂമിക്കടിയിൽ നിന്നും ഇടിമുഴക്കം പോലുള്ള ശബ്ദവും ഒപ്പം വിറയലും അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലാണ് ഭൂചലനമുണ്ടായത്. ശനിയാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിനും ഈ പ്രദേശങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.